േലർച്ചോ കേ ഒരു ഒന്നാം തീയതി എല്ലാരും കണി കാണിക്കാൻ അടിക്കാൻ കണ്ണു കുടിച്ചു പിന്നെ വന്ന് വാങ്ങി എപ്പഴെങ്കിലും പോയോ അച്ഛന്റെ ഒരു അതെ ഇന്നലെ കൂടി പോയി അമ്മയ്ക്ക് ഒരു നാടകം ഉണ്ടായിരുന്നു ഒരു അമ്മ അതെ ഇവിടെ ഒന്നും ഇങ്ങനെ ഒച്ചെടുക്കരുത് അവര് ഞാൻ ഒന്നല്ലുവിളി പരിച്ചിട്ടില്ല അതെ ദാമോ തന്നെ വർദ്ധിച്ചിട്ടുണ്ടല്ലോ വിളിച്ചുറത്ത് വരും അത് വേറെ കാര്യം ഇത് ആ പിന്നെ വീട്ടുപടിച്ച് വേറെ ആളെ നോക്കിച്ചേക്കണം എന്റെ മോ ഞാൻ കൊണ്ടുപോകും എങ്ങനെ എനിക്ക് ഇഷ്ടമാണെന്ന് ഏ അവൾക്കൊരു ഭാവി ഉള്ളതാ അത് നല്ല ഭാവി ദിവാരനോട് പറഞ്ഞാ മതി ദിവാൻ അവൾ എന്റെ അടുത്ത് ആക്കിയത് മനുഷ്യരുത് വെള്ളം ഉണ്ടാക്കും ദാമോദരനെ ഒരു തമ്പരാക്കെ മരിച്ചാ സംസാരിക്കും വരനുണ്ട് ദിവാരൻ പത്ത് മിനിറ്റ് അവനോട് സൈക്കിളിന്റെ കാറ്റടിച്ച് കളിയും അല്ലേ നീ ലോക്കേഴ്സ് അല്ലേ എന്റെ ഒരു സഹങ്കാരം കളിച്ച പട്ടാ പകലിടുത്തുകൊണ്ട് നിന്നെ കസിക എന്ത് തെമ്മാരും പെൺകുട്ടികളെ ഇടവളിട്ടു താൻ കാര്യം തോന്നിയാത്തോ താൻ ഞാൻ കുട്ടിയുടെ ഭാഗ്യം മസം പോയില്ലല്ലോ ചെത്തു നേരത്ത് ഞാൻ ആർക്കും കൊടുക്കാറില്ല പിന്നെ രാമോദരനായതുകൊണ്ടാ മോനെ മോനെ ഷാപ്പിൽ അളവ് പറഞ്ഞാൽ ശരിയാവില്ല എന്താ ഷാപ്പിൽ ചെന്നിട്ട് എങ്കിലും നീ ചെയ്ത എടാ പോയാ നിനക്ക് അങ്ങനെ മോഹം ഉണ്ടായിരുന്നുവെങ്കി അല്ല നീ എന്നോട് പറഞ്ഞാ പോരെ ഞാൻ അവടെ നിന്റെ കയ്യിൽ വെച്ചിപ്പിക്കുന്നു പറഞ്ഞോണ്ട് ഏത് ദിവാകരൻ കാര്യം എൻറെ അനുദനാണെങ്കിലും ഒരു ഗതി പരകാത്തില്ലാതെ കണ്ട് അന്ന് കണ്ട റെും ആ വിളക്ക് കാണിക്കാൻ നടക്ക ആ ചൂത്ത ഗാങ്ക് വേനെ ഞാൻ എന്റെ മോളെ പിടിച്ചു കൊടുക്കാമൂട്ടും പോയോടെ ഒറ്റ ചവിട്ട തന്നെ എല്ലാം ഓടിച്ചെ പിന്നെ ഞാൻ തന്നെ ചുമക്കണമല്ല പണ്ടാര ചവം അതുകൊണ്ടാ താനൊക്കെ രണ്ടുകാലും എണീറ്റ് ഇറക്കണേ എന്നാൽ നിങ്ങൾ സംസാരിക്കുന്നു കത്തി കൂട്ടിലാ അത് തെങ്ങി എത്താനുള്ള ഐശ്വര്യമുള്ള നിനക്കിന്റെ പെണ്ണിനെ വേണി മേലാലന്റെ പെണ്ണ് പോണ വഴിയുടെ ഏഴായാലത്ത് നീ വന്നാ മൂക്കിയാനും നാ ഇന്റെ മോനെ ഈ കത്തി പെമ്പിള്ളാരെ കാണുമ്പോ നിന്റെ കൊണഞ്ഞ ഒരു പാട്ടുണ്ടല്ലോ ഇല്ല നിർത്തി തൂറാനിരിക്കുമ്പോ പോലും നീ ഒരു മൂളിപ്പാട്ട് പാടി എന്നറിഞ്ഞ അരിഞ്ഞു കളഞ്ഞാൻ പന്തി നീ ആനാണെങ്കിൽ ഇതിൽ ബദൽ ചെയ്യും ം കാട്ടാൻ ഇപ്പോഴേ സമയമായുള്ളൂ പണി ഉണ്ടായിരുന്നു പാട്ടും കൂത്തും ഒക്കെ കേരുന്നോ തമ്പുരാട്ടിമാര് തുള്ള ഒപ്പം തുള്ളിയില്ല ശരിയാവില്ലേ ഞാനിങ്ങും പോയില്ല എന്തേ പോവായിരുന്നു ചായ തണുക്കും മതി അത് ജിലേബി തിന്നുകൊണ്ട എങ്ങനെ എങ്ങനെ പ്രവചിച്ചു കയറ്റണേ കമ്പള കിട്ടി അതെങ്ങനെയെങ്കിലും ചെലവാക്കിയാലേ ആവുള്ളൂ അല്ലേ അതെന്റെ ഇഷ്ട വല്ലപ്പോഴും വീട്ടിൽ വന്ന അമ്മ എന്ന് കണ്ട അന്തസ് കുറയൊന്നുമില്ല ഇല്ല കാണുമ്പോ എന്തെങ്കിലും പറയുമെങ്കിലും പിന്നെ വലിയ നിനക്ക് ഇഷ്ടമില്ലാന്നറിയാം എന്നാലും തന്തയും തള്ള ഇല്ലാണ്ടായപ്പോ വിളിച്ചുകൊണ്ട് വരാൻ ആ തള്ളൂടെ ആ പിന്നെ കണ്ണി കണ്ട ചെക്കന്മാരുടെ മെക്കിട്ട് കേറി വിവരം അറിയുന്നേ കുറുമ്പും കാട്ടാൻ പാട്ടും നിന്റെ കണവ് മാത്രമാണല്ലോ നീ പാട്ടും കൂത്തും നീ കൊഞ്ചാനും ഒന്നും പറയണ്ട എനിക്കറിയ മര്യാദക്കൊക്കെ ജീവിച്ചു വെറുതെ എനിക്ക് ജോലി ഉണ്ടാക്കണ്ട നിന്റെ തണ്ടക്ക് നോങ്ങി വെച്ചിട്ടുണ്ട് എപ്പോഴാ എനിക്ക് പ്രാന്തി പറയാൻ പറ്റില്ല വരുമം പറഞ്ഞേക്ക് ആഹാ ദിവാര ആ കുഞ്ഞോട്ടൻ ആചാര്യൊന്ന് കാണുമല്ലോ പണി പകുതിയാക്കി വെച്ച് പോയിട്ട് മാസം ഒന്നായേ ഇനി വേറൊരാചാര്യെ വിളിച്ചാൽ വരൂ

നിനക്ക് എന്നെ ഇവിടെ ഇടാനും കൊടുക്കാനും ഒന്നും ഇല്ല കിട്ടാ പറഞ്ഞ മനസ്സിലാണ്ടേ ഇതെന്താ പട്ടിപ്പി കേട്ടോ ഏ അത് ചെമ്മീൻ ചെമ്മന്തിയാടാ ഇത് എന്താ ഇത് ഉപ്പുമില്ല ഒടുക്കത്തീരും മുളകും അപ്പം അരില്ലേ നീക്കു വെച്ചിരിഞ്ഞ വേണമെങ്കിൽ വെച്ചു വേണ്ടിട്ട് പോടാ കല് മുടി വെച്ച് വിളമ്പി കൊടുക്കും ഇവനൊക്കെ മുടി മുടിഞ്ഞു കൊച്ചാ നീർത്തം കെട്ട് അറിയുന്ന പോയി കിട്ടിയാൽ മതിയെ

മാതി പൂങ്ങിരിപ്പ മനസ്സില്ല നന്ദി ഇല്ലാത്ത പാട്ട് തള്ളേ തള്ളേ േക്ക് വേണ്ട അതാ വേണ്ടാത്തേ എനിക്ക് വിശപ്പില്ല എന്നിട്ട് വയറൊട്ടി കിടക്കണല്ലോ എണീറ്റേടാ ഞാൻ ചീത്ത പിന്നെ വർത്താന നീ പറയുന്ന കേട്ട് കേട്ട് അവലുണ്ടോ ആവുള്ളൂ മടിയിലെത്തി മുളെടുക്കേണ്ട പായല്ലേ തുണയുള്ള ആൺകുട്ടിയായിരുന്നെങ്കിൽ പെണ്ണിപ്പൊ രണ്ട് പെറ്റേനെ అమ్మ ఇక విప్లవం సృష్టి పరమేశ్వరారే కండూ అదే ఎంత పని ഞാൻ വിചാരിച്ചു ഓ ചന്ദ്രനായ വരവ് അങ്ങനെ അങ്ങനൊഴിച്ച് കാത്തിരിക്കീലാവതി കാണാൻ വന്നതാ തമ്പരാട്ട് ഉണ്ടാവോ പത്മിനെ ഞാൻ വെറുതെ ആ പിന്നെ പത്മിനി എല്ലാ കാര്യങ്ങളും അറിഞ്ഞാണല്ലോ ആ ഇത്തവണ കമ്മിറ്റിയുടെ പ്രസിഡന്റ് ആണെന്ന് പറഞ്ഞില്ലേ അതല്ലേ ഈ കുട്ടി ഈ ലോകത്തൊന്നും ജപിക്കണേ പരിപാടികൾ അടിമുടി മാറുക പരിപാടിയിൽ യുക്തമായ കമ്മിറ്റിക്ക് അധികാരം നോട്ടീസിൽ അടിച്ചതേ അതിനല്ല കോഴിപ്പറമ്പൻ തങ്കപ്പൻ നായർ വാഴപ്പള്ളി മാധവേനോട് കളിച്ചേ ഓട്ടം തുള്ളൽ മൂന്നാലപ്പുറത്ത് ശ്രീവേലി അതും പല്ലാവൂർ അപ്പുമാരുടെ പഞ്ചവാദ്യം എന്താ ഞെട്ടിയോ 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 ഞെട്ടണ്ട കൂടാതെ േ അതിന് മാധവേന്റെ അച്ഛൻ ഗോവിന്ദമേ അല്ലായിരിക്കണം ഓർക്കസ്ട്ര നമ്മുടെ ക്ലബിലെ പാട്ടുകാരോടൊപ്പം ഗാനമേള നയിക്കുന്ന ആരാ ജൂനിയർ യേശുദാസ് കൊണ്ടുപോ ഇത് പറയുന്നത് മനസ്സിൽ വെച്ചാ മതി യേശുവാസിനെമന യേശുവാസൻ ഞെട്ടിയിരിക്കുന്ന സിനിമാ രംഗത്തെ റൂമർ എന്റെ ഗുരുത്താണോ അതോ കാരണവുമാര് ചെയ്ത പുണ്യയാണോ അദ്ദേഹം വരാതെ സംഭവിച്ചിരിക്ക ഞാനിപ്പ എന്താ പറയാ ഒരു കച്ചേരിക്കെ വിളിക്കണമെന്നുണ്ടെങ്കിൽ ഒന്നും ആലോചിക്കാതെ ഞാൻ സമ്മതിക്കായിരുന്നു ഇത് ഈ ഗാനമേളന്നൊക്കെ പറഞ്ഞ ഒരു ആഭാസല്ലേ ഇവിടുന്ന് വേറൊന്നും ധരിക്കണ്ട ധരിക്കേണ്ട ഭഗവാനുള്ള ഒരു നേർച്ചയായിട്ട് ഈ പറഞ്ഞ് മൂപ്പേരുണ്ടല്ലോ അല്ലെന്നാ പറയുന്നത് ഇത് ജൂനിയർ ശശികുമാറാണ് നല്ല ദയവായി ഇതെന്റെ അഭിമാനത്തിന്റെ പ്രശ്ന എന്നെ ഒന്ന് രക്ഷിക്കണം ഏനായാലും ഞാൻ കുട്ടികളും ചോദിക്കട്ടെ പറ്റില്ല എന്ന് പറഞ്ഞാൽ റ്റില്ലാ അവസാനത്ത് അടങ്ങി കാലിലൊണ്ട് അത്രക്ക് വേണോ ആ ഒന്നൂല തമ്പുരാട്ടരെ കാലല്ലേ എന്തായാലും കഴുതക്കാലിലും ഭേദമാണല്ലോ അല്ലെ അതെ ഓ കഴുതക്കാലം പിടിക്കാവും അല്ലേ ഒരുമിച്ചൊരു പാട്ടും കൂടി ഇനി കിടപ്പൊടി ഒരുമിച്ചാവോ വേഗം കുടിച്ചു വരൂ നിന്നെ കാണാൻ കുറച്ച് ആളുകൾ വന്നിരിക്കുന്നു രാധേ രാധേ എന്നെ കണ്ടത് എന്തിനാണോ എന്നറിയോ ഞാനിങ്ങനെ അറിയാ ഞാൻ അമ്പലത്തിൽ ഉത്സവത്തിന് ഗാനമേണിക്ക് പാടാൻ പോണോ ജൂനിയർ യേശുദാസിന്റെ കൂടെ പിന്നെ അമ്പലത്തിൽ പാടാൻ അല്ലടി ജൂനിയർ യേശുദാസ് ശശികുമാർ യേശുവാസിനെ പോലെ തന്റെ പാടുത്രേ ഉവ അത് വിശ്വസിക്കാൻ കുട്ടി മണ്ടയായി പോയല്ലോ യേശുദാസിനെ പോലെ പാടാൻ ലോകത്ത് ആർക്കാ പറ്റിയ അതുണ്ടല്ലോ എന്തഴ മനുഷ്യ പേടിച്ചിട്ടൊന്നല്ല പേടിയോ അര അതല്ല വലിയ വലിയ പാട്ടുകാരൊക്കെ വരല്ലേ നമ്മൾ അതിനടക്കി അത് ശരിയാ ഈ ജൂനിയർ ഒന്നും വരാൻ പോണില്ല വന്നാൽ തന്നെ ഏതെങ്കിലും ഡൂക്കിലായിരിക്കും നോക്കിക്കോ നോക്കിക്കോളൂ ഉമ്മാനത്തിൽ ഈ ക്ലബിന്റെ ഭാരവാഹികൾ ആരെങ്കിലും ഞാനാണ് വൈസ് പ്രസിഡന്റ് ഓ ഞാൻ ഞാൻ ജൂനിയർ യേശുദാസ് ശശികുമാർ ഞാൻ സന്തോഷ് ഓ ഇത് രാജപ്പൻ പാടും ഹലോ ഹലോ കണ്ണാടി കൂടി വരണു യാത്ര ആകെ പ്രശ്നായിരുന്നു തോന്നുന്നു ട്രെയിനിൽ എ സി ഉം തണുപ്പടിച്ചിട്ട് തൊണ്ടയ്ക്കൊരു കേട്ടില്ലേ അതാ അതിന്റെ ഒരു തത്തമംഗലത്തല്ലേ സ്ഥലം അവിടുന്ന് ട്രെയിനോ അതേ തത്തമംഗലത്ത് നിന്ന് കാറില് ആ കാറല്ലേ പാലക്കാട് വന്നു പാലക്കാട് നിന്ന് ട്രെയിൻ പിടിച്ചു കാർ യാത്ര ഈ പൊടി അടിച്ച അപ്പത്തൊടന്നും ഇവിടെ വന്നിറങ്ങിയപ്പോ സ്റ്റേഷനിലാരെങ്കിലും കാറുമായിട്ട് കാര്യം ആണ് കാശ് കിട്ടും പക്ഷേ റെസ്പോൺസിബിൾ എനിക്ക് പോകണം നമുക്ക് ഈ ഹോട്ടോയിൽ തന്നെ മെനുസന്റെ വീട്ടിലേക്ക് പോവാം അവിടെ റിഹേഴ്സലും താങ്കളുടെ താമസം അറിഞ്ഞിരിക്കുന്നത് ഇവിടെ നല്ല ഹോട്ടൽ ഇല്ലേ നല്ല ഹോട്ടൽ ഇല്ല ഈ മേനോന്റെ വീട്ടില് സൗകര്യങ്ങൾക്ക് സൗകര്യം ഉണ്ടോന്നോ വാഴപ്പള്ളി മേനോന്മാര് ഇവിടത്തെ വലിയ തറവാട്ടുകാരാ ഓഹോ